ഇന്നത്തെ പ്രധാന വാർത്ത അല്ല അത് മാങ്കൂട്ടത്തിൽ ഇപ്പൊ ഒരു വ്യക്തി മാത്രാണ് കോൺഗ്രസ് അതിന് മറുപടി പറയാതൊരു യാതൊരു കാര്യവുമില്ല കാരണം എന്താ വെച്ചാൽ ഒരു വ്യക്തി എന്തെങ്കിലും ചെയ്ത കാര്യങ്ങൾ നിരന്തരം പുറത്തു വരുമ്പോൾ അത് നേരിടേണ്ട ഉത്തരവാദിത്വം ആ വ്യക്തിക്കാണ് അത് കോൺഗ്രസ് എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അത് വ്യക്തമാക്കി കഴിഞ്ഞ ശരിക്കും അതിന്റെ നിയമം അതിന്റെ വഴിക്ക് പോകുന്നല്ല അതായതിന് മറുപടി പറയാ എന്നുള്ളതാണ് വസ്തുതകളെ രാഹുൽ ഗാന്ധിയുടെ ഒരു ബാധിച്ചിട്ടില്ലല്ലോ ഇത് കത്തിന്നപ്പോഴല്ലേ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നത് തീരെ ബാധിച്ചിട്ടില്ലല്ലോ അതുകാരണം ഫസ്റ്റ് ഡേ തന്നെ അതിന് വേണ്ട സ്റ്റെപ്പ് കോൺഗ്രസ് എടുത്തത് കൊണ്ട് ജനങ്ങൾക്കറിയാം വാർത്താ മാധ്യമങ്ങൾ അത് ആവർത്തിച്ച് കൊടുക്കുന്നു എന്നല്ലാതെ ആ ജനങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം അവര് ഒക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പിന്നെ പ്രകടാക്കുകയും ചെയ്തു പിന്നെ അത് സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾ കിഞ്ഞ് ആ വ്യക്തി മറുപടി പറയാൻ എന്നല്ലാതെ പാർട്ടി മറുപടി പറയേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അത് കോൺഗ്രസിന്റെ മാതൃക വളരെ യൂണിക്കായിട്ടുള്ള ഒന്ന് തന്നെയാണ് കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും പിന്നെ ആക്റ്റായിട്ട് സമയത്തിന് തീരുമാനമെടുത്ത ഒരു കേസാണ് അത് അതുകൊണ്ട് ഇനി അതിൽ കോൺഗ്രസിന് മറുപടി പറയങ്ങൾ അതിന്റെ വൈകിട്ട് പോകും നിയമങ്ങൾ അതിന്റെ വൈകിക്ക് പോകുന്ന വർഷം പോവുകയാണ് അല്ല അത് ചെയ്യാ ഈ ശബരിമല വിഷയത്തിൽ ജനവിധി ജനവികാരം എന്താണെന്ന് പ്രകടമായതാണ് കേട്ടോ അപ്പോൾ അതുകൊണ്ട് അത് സംബന്ധിച്ച സത്യസന്ധമായ നടപടികൾ ആവശ്യമാണ് കേസിന്റെ മെറിറ്റിൽ കയറി ഞാൻ അഭിപ്രായം പറയുന്നില്ല പക്ഷേ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ശബരിമല ഉപയോഗിച്ചാൽ എന്താ ഉണ്ടാവുക എന്നുള്ളതിപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് തെളിയിച്ചു അത് പിന്നെ അവിടെ പിന്നെ സംഗമം നടത്തിയിട്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള ഒന്നും കാര്യമില്ല അത് യു ഡി എഫൊക്കെ ചെയ്തിരുന്ന പോലെ ശബരിമലയെ പവിത്രമായി കണ്ട് ഫ്രീ ആക്കി വിടുകയാണ് അതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത് ഇത് നല്ലൊരു രാഷ്ട്രീയ ഇതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയാൽ കിട്ടും എന്നുള്ളത് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴും ഒന്ന് കിട്ടി അതേപോലെ തന്നെ ഇപ്പോൾ സംഘമൊക്കെ നടത്തി ഇരുന്ന് ആ സമയത്ത് ശബരിമല വന്നപ്പോൾ അതിലൊരുത്ത സ്റ്റെപ്പ് പാളി അതിൽ വീണ്ടും ജനങ്ങളരുന്ന് തിരിച്ചടി കിട്ടി ഇനി എടുക്കുന്ന സ്റ്റെപ്പ് അവർ കുറച്ച് സൂക്ഷിച്ച് ചെയ്തോട്ടെ അതാ നല്ലത് ഞങ്ങൾക്കാർക്കും ശബരിമലയുടെ കാര്യത്തിൽ ഒരു കാലത്തും അതിനകത്തിൽ ഇരിക്കുമ്പോ പാളിയിട്ടില്ല പക്ഷെ അടുത്ത വർഷത്തിന് പാളിയിട്ടേ ഉള്ളൂ subscribe to one india and never miss an update